ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്നലെ എൻ്റെ ഹോസ്പിറ്റലിൽ ഉണ്ടായൊരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ആസ്പദമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തന്നെ. കാരണം ഇന്നലെ എൻ്റെ ഒരു ഏജ് വെച്ചിട്ട് എനിക്കൊരു അപ്പൂപ്പൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന പ്രായത്തിലുള്ള ഒരാൾ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ അത് കാലുവേദനയായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഒരു കർപ്പൂരാദി തൈലം സജസ്റ്റ് ചെയ്തു, അതായത് എഴുതി, പ്രിസ്ക്രിപ്ഷൻ തന്നെ എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അതിൻ്റെ വില കണ്ടിട്ട് അദ്ദേഹം എന്നോട്, അതായത് എൻ്റെ കയ്യിൽ ആ കർപ്പൂരാദി തൈലം ഇരിപ്പുണ്ട്, അപ്പോൾ ഇതിന് ഏകദേശം 200 ml 150 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്രയും വിലയൊക്കെ ഒരു എണ്ണയ്ക്ക് വരുമോ? അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ കമ്പനികളാവുമ്പോൾ അവരുടെ മാനുഫാക്ചറിങ് കോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു, അല്ല, നമുക്ക് ഇത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം മുതലായ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം, പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം ആ ഓയിൽ തന്നെ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ, എനിക്ക് തോന്നുന്നു ഏകദേശം അര ലിറ്റർ എണ്ണ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് 150 രൂപയ്ക്ക് താഴെ മാത്രമായിരിക്കും നമുക്ക് ചിലവ് വരുന്നത് എന്നുള്ളൊരു കാര്യം പുള്ളിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ എപ്പോഴും എഴുതുമ്പോൾ. അപ്പോൾ സാധാരണക്കാർക്ക് വീട്ടിലെ കർപ്പൂരാദി തൈലം നമുക്ക് എങ്ങനെ ഗുണമേന്മയോടുകൂടി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഏതൊക്കെ രോഗങ്ങൾക്ക് എങ്ങനെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം മുതലായിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക, ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കോളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് വേണം ഇരിക്കാനുള്ളത്. കാരണം ഞാനിതിൻ്റെ അളവുകളെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് അതും കൂടി പറയുന്നുണ്ട്, ഉണ്ടാക്കാനുള്ള രീതിയും പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കർപ്പൂരാദി തൈലം സഹസ്രയോഗം എന്ന് പറയുന്ന ആയുർവേദ ഗ്രന്ഥത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ റെഫറൻസ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പൊതുവേ ഇതിനെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേദനകളുള്ളപ്പോൾ, ജോയിൻറ്റ് പെയിൻ, അതായത് നമ്മുടെ സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അപ്പോൾ മുട്ടുവേദന, നടുവേദന, കഴുത്ത് വേദന, കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് ഉണ്ടാവുന്ന കഴപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കർപ്പൂരാദി തൈലം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പലപ്പോഴും നമുക്ക് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കർപ്പൂരാദി തൈലം നമ്മുടെ നെഞ്ചിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് ചെസ്റ്റ് റീജിയനിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ചെറിയ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, മൂക്കടപ്പ്, ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള, അതായത് കഫജന്യമായിട്ടുള്ള രോഗങ്ങളുള്ളപ്പോൾ കഫം പുറത്തു പോകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ബ്രീത്തിങ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുന്നതിനും വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി സൈനസൈറ്റിസ് ഒക്കെ പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മൾ കർപ്പൂരാദി തൈലം എടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് സ്റ്റീം എടുക്കുകയാണെങ്കിൽ കഫം പൂർണ്ണമായിട്ടും പുറത്ത് പോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ചെറിയ മൂക്കടപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു ചെറിയ കോട്ടൺ പീസ്, അതായത് പഞ്ഞിയിൽ ഒന്നോ രണ്ടോ തുള്ളി കർപ്പൂരാദി തൈലം ഒഴിച്ചതിന് ശേഷം നമ്മൾ സ്മെല്ല് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ മൂക്കടപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. കാൽപാദത്തിൽ ചിലർക്കുണ്ടാവുന്ന ഈ ചുട്ടുനീറ്റൽ പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തരിപ്പ്, വേദന, പ്ലാന്റാർ ഫെസൈറ്റിസ് മുതലായിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് കർപ്പൂരാദി തൈലം ചൂടാക്കിയിട്ട് കാലിൻ്റെ അടിഭാഗത്ത് തടവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ, അതായത് പക്ഷേ ഈ സമയത്ത് ഇത് തേച്ചിട്ട് നമ്മൾ ഇറങ്ങി പുറത്ത് നടക്കരുത്, തെന്നി വീഴും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ രാത്രിയിലൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഈ മസിൽ പിടിച്ചിട്ട് നമ്മൾ ഞെട്ടി എഴുന്നേക്കുന്ന പോലെ, അതായത് മസിൽ സ്റ്റിഫ് ആവത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ മസിൽ ക്രാമ്പുകളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കാലൊക്കെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എണ്ണ ഒന്ന് നന്നായിട്ട് തേക്കുന്നതൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഈ പ്രശ്നങ്ങൾ മാറാനായിട്ട് സാധിക്കും. ഇനി നമ്മളിപ്പോൾ കർപ്പൂരാദി തൈലം നമുക്ക് രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് പ്രിപ്പറേഷൻ രീതിയാണ് പറയുന്നത്, ഒന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ വാങ്ങുന്ന കമ്പനികളിലാണെങ്കിൽ ഇതിലാകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ഇവർ ചേർക്കുന്നത്. അതായത് നമ്മൾ സീസം ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിലതൈലം എന്ന് നമ്മൾ പറയാം, അല്ലെങ്കിൽ എള്ളെണ്ണ എന്ന് പറയത്തില്ല. അപ്പോൾ എള്ളെണ്ണയാണ്. അതുപോലെ അതിൻ്റെ അകത്ത് കർപ്പൂരം കൂടി പൊടിച്ചിട്ട് ചൂടാക്കിയിട്ടായിരിക്കും അവർ നമുക്കിത് തരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വേദനകളൊക്കെ മാറുന്നതിന് ഞാൻ പൊതുവേ തയ്യാറാക്കുന്ന സമയങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് ഏകദേശം അര ലിറ്റർ നമ്മുടെ അത്യാവശ്യം കൊള്ളാവുന്ന ഏതെങ്കിലും കമ്പനിയുടെ എള്ളെണ്ണ നമ്മൾ വാങ്ങിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു അങ്ങാടിക്കടയിലേക്കാണ് പോകാനുള്ളത്. അവിടെ നിന്ന് ഏകദേശം ഒരു 50 ഗ്രാം അയമോദകം നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ 100 ഗ്രാം പച്ച കർപ്പൂരം കൂടി നമ്മൾ എഴുതി വാങ്ങിയിട്ട് വരിക. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് വാങ്ങാനുള്ളത്. ഇത്രയും കൂടി വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 120 രൂപ അല്ലെങ്കിൽ ഒരു 150 രൂപയ്ക്ക് അകത്തായിരിക്കും വരുന്നത്. അര ലിറ്ററാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ 200 ml കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക. ഇനി നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്ന ചില ഇലകളും കൂടി നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട് പറ്റും. അതായത് എരിക്കിൻ്റെ ഇല, നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ റോഡിൽ ഇങ്ങനെ പാല് വെള്ള കളറിൽ വരുന്ന എരിക്ക് നമുക്കറിയാമല്ലോ. ആ എരിക്കിൻ്റെ ഇല ഒരു 10 എണ്ണം എടുക്കുക. ആവണക്കിൻ്റെ ഇല ഒരു 10 എണ്ണം എടുക്കുക. കരിനൊച്ചി നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൊള്ളാവുന്ന രീതിയിൽ അതായത് അരപ്പിടി നമ്മൾ കരിനൊച്ചിയും കൂടെ കൊണ്ടുവരിക. ഇത് ഒന്നുകിൽ നമ്മൾ അരച്ച് പേസ്റ്റാക്കി എടുക്കുക, ഇല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് അടിച്ച് നമ്മളതിനെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഭയങ്കര കുഴമ്പായിട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ചട്ടി എടുക്കുക. ആ ചട്ടിയുടെ അകത്തേക്ക് നമ്മൾ നേരത്തെ വാങ്ങിക്കൊണ്ടുവന്ന 250 അല്ലെങ്കിൽ 500 ml, നിങ്ങൾ എത്രയാണോ വാങ്ങുന്നത് അതിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ 250 ml ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ നേർ പകുതിയായിരിക്കണം നമ്മൾ മരുന്നുകളെല്ലാം എടുക്കാനുള്ളതെന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കുന്നു. അപ്പോൾ 500 ഗ്രാമാണ്, നമ്മൾ അര ലിറ്റർ ആണല്ലോ വാങ്ങി. അപ്പോൾ അര ലിറ്റർ വാങ്ങിക്കൊണ്ട് വന്ന് എണ്ണ ഒഴിച്ചു. അതിൻ്റെ അകത്തേക്ക് ഈ ചതച്ച് പേസ്റ്റാക്കി വെച്ചിരുന്ന ഇലകളുടെ എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. നന്നായിട്ട് ചൂടായി വെട്ടി തിളയ്ക്കുന്നത് പോലെ വരുന്ന സമയത്ത്, അതായത് നമ്മളിതെല്ലാം മിക്സ് ചെയ്തിട്ട് വേണം തീ കത്തിക്കാനുള്ളതെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ കർപ്പൂരം ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് തിളച്ച് പൊങ്ങി അവസാനം ഇതിൻ്റെ അകത്ത് നമ്മളിതിൻ്റെ കക്കൻ എന്നാണ് പറയുന്നത് മലയാളത്തിൽ, അത് നമ്മൾ കോരിയെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിങ്ങനെ തരി തരി പോലെ ഇരിക്കും. മുകളിൽ പതയൊന്നും കാണാത്ത രീതിയിൽ പത അടങ്ങിയിരിക്കുന്ന സമയത്താണ് നമ്മളിതിനെ കോരി എടുക്കാനുള്ളത്. അപ്പോൾ എന്നിട്ട് നമുക്ക് ലാസ്റ്റിൽ ഇതെല്ലാം കോരി മാറ്റിയിട്ട് വീണ്ടും ചെറുതായിട്ട് ഒന്നുകൂടി ചൂടാക്കണം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു അരിമണി ഇട്ട് നോക്കുമ്പോൾ അത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാകം കറക്റ്റായി. എന്നിട്ട് നമ്മൾ ഇതിനെ എടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്തേക്കാണ് നമ്മൾ നന്നായിട്ട് ഒന്ന് ചൂട്, ഒരു ഇളം പരുവത്തിന് ചൂട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതിനെ എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ചിട്ട് പച്ച കർപ്പൂരം നേരത്തെ ഞാൻ 100 ഗ്രാം അര കിലോ എണ്ണയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുക്കാനുള്ളത് 100 ഗ്രാമാണ്. അപ്പോൾ പച്ചക്കർപ്പൂരം നന്നായിട്ട് പൊടിച്ചത് നമ്മൾ ഈ പാത്രത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വയ്ക്കുക. എന്നിട്ട് വായ് ഭാഗം ഒരു തുണി ഉപയോഗിച്ചിട്ട് കെട്ടി വയ്ക്കണം. കാരണം നമ്മളൊരു വേറെന്തെങ്കിലും പാത്രം വെച്ചിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന വേപ്പർ, അതായത് നീരാവി വന്ന് ഈ പാത്രത്തിൻ്റെ മുകളിൽ തട്ടിയിട്ട് വീണ്ടും ഈ എണ്ണയിലോട്ട് വീണിട്ട് എണ്ണ കേടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മളൊരു തുറന്ന പാത്രത്തിൻ്റെ അകത്ത് മുകളിൽ തുണി വെച്ച് കെട്ടിയിട്ട് വേണം നമ്മൾ വെക്കാനുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അകത്തോ അല്ലെങ്കിൽ ഒരു സാധാരണ നമ്മൾ എടുക്കുന്ന ഇപ്പോൾ ചില്ല് കുപ്പിയില്ലേ, ഗ്ലാസ് ബോട്ടിലിൻ്റെ അകത്തോ നമുക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് ആവശ്യാനുസരണം നമുക്ക് ചൂടാക്കി നമ്മുടെ വേദനകളൊക്കെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഇത് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അദ്ദേഹം അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് എനിക്കിന്നൊരു വീഡിയോ തന്നെ ചെയ്യാനും പറ്റിയത്, നിങ്ങൾക്ക് ഒരറിവ് തരാനും പറ്റിയത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.